അടിയന്തരാവസ്ഥ കാലത്ത് CPM RSSുമായി സഹകരിച്ചിരുന്നു എന്ന സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പരാമർശമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദം. വർഗീയ ശക്തികളുമായി Congress കൂട്ടുകൂടുന്നു എന്ന വിമർശനം CPMന്റെ ഭാഗത്തു നിന്നും, CPM മുൻപ് ഇത്തരം കൂട്ടുകെട്ടുകൾ നടത്തിയിട്ടുണ്ട് എന്ന വിമർശനം Congress ഇന്റെ ഭാഗത്തു നിന്നും തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്ന കാഴ്ചയുമാണ്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, നിങ്ങളിപ്പോൾ നടത്തുന്ന ചർച്ച ആർക്കാണ് ഗുണം ചെയ്യുക? നിങ്ങൾ തുടർച്ചയായി പറയുന്നത്, നിങ്ങളെന്ന് ഉദ്ദേശിച്ചാൽ CPM-ഉം Congress ഉം തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഏറ്റവും ശക്തമായി എതിർക്കുന്നത് സംഘപരിവാറിനെയാണ് എന്നാണ്. നിങ്ങളിപ്പോൾ നടത്തുന്ന ചർച്ച ആത്യന്തികമായി ഗുണം ചെയ്യുന്നത് സംഘപരിവാറിന് മാത്രമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ വന്ന ജനതാ പാർട്ടി എന്ന മുന്നേറ്റത്തിന്റെ ഭാഗമായി ദൃശ്യത ലഭിച്ച സംഘമാണ് RSS എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജനസംഘം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സമാനമായൊരു പ്രക്രിയയിലൂടെ തങ്ങൾക്ക് കൂടുതൽ ദൃശ്യത ലഭിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നത്. നിങ്ങൾ ചരിത്രത്തിലെമ്പാടും പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ ഒരുപാട് കണ്ടെത്താൻ സാധിക്കും. 77-ലോ 75-ലോ മാത്രമല്ല, 967-ൽ സമാനമായ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു അലയൻസ്, ഒരു സഖ്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സംയുക്ത വിധായക ദൾ എന്ന പേരിൽ അന്ന് ഇന്ദിരാഗാന്ധിക്കെതിരെ അതിശക്തമായ മൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ആളുകൾ ഒരുമിച്ച് നിൽക്കുകയും ഈ പാർട്ടികളെല്ലാം ഒരു മിനിമം കോമൺ പ്രോഗ്രാമിൻ്റെ പുറത്ത്, അതായത് എഴുതി തയ്യാറാക്കിയ ഒരു മിനിമം കോമൺ പ്രോഗ്രാം, ഒരു ഭരണഘടന പോലെയുള്ള ഒരു ടെക്സ്റ്റിന് പുറത്ത് ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുക. ഏത് പീപ്പിൾസ് സോഷ്യലിസ്റ്റ് പാർട്ടിയും ജനസംഘവും CPIയും എല്ലാം ചേരുന്ന ഈ സംഘം ഒരുമിച്ച് നിന്ന് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പുകളുണ്ട്. UP-യിൽ, ബീഹാറിൽ, വെസ്റ്റ് ബംഗാളിൽ, ഇവിടെയൊക്കെ ഈ സംഘം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതായത് അന്ന് അത്തരമൊരു ചരിത്രസന്ധിയിൽ ഒരു മിനിമം കോമൺ പ്രോഗ്രാമിൻ്റെ പേരിൽ, അത് പ്രത്യേകമായി എടുത്തു പറയണം, ഒരു മിനിമം കോമൺ പ്രോഗ്രാമിൻ്റെ പേരിൽ അവർ ഒരുമിച്ച് നിന്നിട്ടുണ്ട്. അത് സർക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. ചരൺ സിംഗ് UP-യുടെ മുഖ്യമന്ത്രിയായത് സംയുക്ത വിധായക ദളിൻ്റെ ഭാഗമായിട്ടാണ്. അത്തരത്തിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട് എന്നതുകൊണ്ട് ഇന്ന് ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതെല്ലാം വലിച്ചിട്ടലക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് എത്തിക്കേണ്ടതുണ്ടോ എന്നതാണ് ചോദ്യം. 989-ൽ BJP രൂപീകരിക്കപ്പെട്ടതിന് ശേഷവും ഇവർ ഒരുമിച്ച് നിന്നിട്ടുണ്ട് എന്ന് VD Satheesan വാർത്താ സമ്മേളനം നടത്തി പറയുന്നു. മറുപടി എന്ന ഓണം അല്ലെങ്കിൽ അതിന് കൗണ്ടർ എന്നോണം എം സ്വരാജിൻ്റെ മറ്റൊരു പരാമർശം വരുന്നുണ്ട്. 1980 നടന്ന പൊതു തെരഞ്ഞെടുപ്പും കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടന്ന 1980 കേരളത്തിൽ നിന്ന് ഒ രാജഗോപാലിനെ പോലെ അല്ലെങ്കിൽ KG മാരാരെ പോലെയുള്ള ജനസംഘം അല്ലെങ്കിൽ BJP നേതാക്കൾ എങ്ങനെയാണ് മത്സരിച്ചത്, ആരുടെ പിന്തുണയിലാണ് മത്സരിച്ചത് എന്ന് ചോദ്യം വരുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പല തരത്തിലുള്ള ഇത്തരം വാദങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടേയിരിക്കുക. അതിനിടയിൽ പി സുന്ദരയ്യയെ പോലെ CPM മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന പി സുന്ദരയ്യ എങ്ങനെയാണ് രാജിവെച്ചത്? അദ്ദേഹം രാജിവെക്കാനുള്ള കാരണമായി എഴുതി വെച്ചത് എന്തായിരുന്നു? രാജിക്കത്തിൽ സൂചിപ്പിച്ചത് എന്തായിരുന്നു? RSSനോട് ചേരുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അടിയന്തരാവസ്ഥയുടെ സമയത്ത് RSSുമായി ചേർന്ന് മുന്നോട്ട് പോകാം എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നു എന്ന ഒരു ആശങ്ക മുന്നോട്ട് വെച്ചിട്ടാണ് സുന്ദരയ്യ രാജിവെക്കുന്നത്. ആ സുന്ദരയ്യയുടെ രാജിക്കുറിപ്പ് അല്ലെങ്കിൽ രാജിക്കത്ത് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നുണ്ട്. ഇതെല്ലാം ചർച്ചയാക്കുന്നതിലൂടെ ആർക്കാണ് ഗുണം ലഭിക്കുന്നത്? ഇതിലൂടെ ലെജിറ്റിമൈസ് ചെയ്യപ്പെടുന്നത് ആരാണ്? നിങ്ങൾ RSSനെയും സംഘപരിവാറിനെയാണ് വിമർശിക്കുകയും അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നതെങ്കിൽ അവരാണ് മറ്റൊരു സൈഡിലൂടെ വളരെ സൈലൻ്റായി. ഇന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും സമയം, ഇത്രയും മണിക്കൂറുകളായി ഈ ചർച്ചകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും ഏതെങ്കിലും BJP നേതാവ് പ്രതികരിച്ചോ? ഒരു BJP നേതാവ് പോലും ഒരു പണിയും എടുക്കാതെ അവർ ലെജിറ്റിമൈസ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലാതെ പോയി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും Congress നേതാക്കൾക്കും എന്ന് ഈ സാഹചര്യത്തിൽ പറയാനുള്ളൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം നോക്കൂ, ഇങ്ങനെ നിങ്ങളിത് എണ്ണി എണ്ണി പോവുകയാണെങ്കിൽ എവിടം വരെ നിങ്ങൾ പോവും? എനിക്ക് നിങ്ങളോട് തിരിച്ചു ചോദിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, കമ്മ്യൂണിസ്റ്റുകാരോടും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരോടും തിരിച്ചു ചോദിക്കാനുള്ള, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന സഖ്യമാണ് ഇന്ത്യ സഖ്യം. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ ഒരു മുന്നേറ്റം നടത്താൻ സാധിച്ച ഒരു സഖ്യമാണ് ഇന്ത്യ സഖ്യം. ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ശിവസേന മതേതര കക്ഷിയാണോ? ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ഇന്ത്യ സഖ്യത്തിനൊപ്പമാണ്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ശിവസേനയുടെ മതേതരത്വം കൂടി നിങ്ങൾ രണ്ടു കൂട്ടരും തെളിയിക്കേണ്ടി വരും. ആ പോയിന്റിലാണ് ഈ ചർച്ച അവസാനിക്കുക. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. നിലനിൽക്കുന്ന സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒപ്പം നിർത്താൻ സാധിക്കുന്ന മുഴുവൻ ആളുകളെയും ഒപ്പം നിർത്തി അപ്പുറത്തൊരു വലിയ പൊതുശത്രു ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ചൊരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ഒരു മതേതര ചേരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുക എന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്വം. ആ സമയത്ത് നിങ്ങൾ അവരെ കൂടെ കൂട്ടിയില്ലേ, ഇവരെ കൂടെ കൂട്ടിയില്ലേ എന്ന തർക്കത്തിലേക്ക് എത്തുമ്പോൾ ഇതിൽ നിന്നും ഗുണം കൊയ്യാൻ പോകുന്നത് ആരാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് നിങ്ങൾക്കപ്പുറം നിൽക്കുന്ന നിങ്ങളുടെ പൊതുശത്രു തന്നെയാണ്. 1968 ഉത്തർപ്രദേശിൽ ചരൺ സിംഗ് രാജിവെക്കാനുണ്ടായ സാഹചര്യം എന്താണ്? മിനിമം കോമൺ പ്രോഗ്രാം മുന്നോട്ട് വെച്ചു. എന്തായിരുന്നു മിനിമം കോമൺ പ്രോഗ്രാം? അന്നത്തെ മിഡിൽ ക്ലാസ്സിനെ പരിഗണിച്ചുകൊണ്ടായിരുന്നു ആ മിനിമം കോമൺ പ്രോഗ്രാം. അതിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു, ടീച്ചേഴ്സിന്, അധ്യാപകർക്ക് കൂടുതൽ ശമ്പളം കൊടുക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു, ലാൻഡ് ടാക്സ്, ഭൂനികുതി കുറയ്ക്കണമെന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ ഉള്ളതായിരുന്നു അന്നത്തെ minimum common programme. Professional tax അത് കുറയ്ക്കണമെന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. അത് ചരൺ സിംഗ് അംഗീകരിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ രാം മനോഹർ ലോഹ്യ ചരൺ സിംഗിൻ്റെ സ്റ്റാൻഡിനെതിരെ നിൽക്കുന്നു. രാം മനോഹർ ലോഹ്യ SVDയുടെ അല്ലെങ്കിൽ സംയുക്ത വിധായക് ദളിന് നൽകിയ പിന്തുണ പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതേസമയത്ത് ഇപ്പുറത്ത് പീപ്പിൾ സോഷ്യലിസ്റ്റ് പാർട്ടിയും CPIയും ഉൾപ്പെടെയുള്ള പാർട്ടികൾ എന്ത് ചെയ്യുന്നു? ജനസംഘം ഈ സർക്കാരിനെ ഹൈജാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ കൂടുതൽ ശക്തമാവുന്നു എന്ന വിമർശനം ഉന്നയിക്കുകയും അതിനെതിരെ നിൽക്കുകയും ചെയ്യുന്നതോടുകൂടി സംയുക്ത വിധായക ദളിൽ തന്നെ പ്രശ്നമുണ്ടാകുന്ന പോയിന്റിലാണ് ചരൺ സിംഗ് ആദ്യത്തെ രാജി സമർപ്പിക്കുന്നത്. ആദ്യത്തെ രാജി എന്ന് പറയുന്നത് എന്താ വെച്ചാൽ 2 തവണ അദ്ദേഹത്തിന് രാജി സമർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ആദ്യം രാജി സമർപ്പിക്കുന്നത് ഓഗസ്റ്റ് 16 1967-ലാണ്. ഈ പ്രശ്നങ്ങൾ കാരണമാണ്. അതിനുശേഷം എല്ലാവരും ഒരുമിച്ച് നിൽക്കാമെന്ന ഒരു കൺസെൻസസിലേക്ക് എത്തിയതിനെ തുടർന്നാണ് ആ രാജി പിൻവലിക്കുന്നത്. പിന്നീട് പ്രശ്നം വീണ്ടും രൂക്ഷമായതിനെ തുടർന്ന് ഫെബ്രുവരി 17 1968 അദ്ദേഹം വീണ്ടും രാജി സമർപ്പിക്കുകയാണ്. അതോടുകൂടി ആ സർക്കാർ തകരുകയാണ്. അതിനുശേഷം 1969 നടന്ന തെരഞ്ഞെടുപ്പിൽ ആരാണ് വിജയിച്ചത്? Congress ആണ്. Congress ഇനെതിരെ രൂപീകരിക്കപ്പെട്ട ഈ സഖ്യത്തിനിടയിലുണ്ടായ പ്രശ്നം കാരണം അത് തകരുകയും പിന്നീട് വന്ന സർക്കാർ Congress ആവുകയും ചെയ്തു. ഇതാണ് ചരിത്രം ചിലപ്പോൾ ആവർത്തിക്കുമെന്ന് പറയേണ്ടി വരുന്നത്. 2024 ഈ പറയുന്ന ശിവസേന ഉൾപ്പെടെയുള്ള കക്ഷികളെ ഒരുമിച്ച് നിർത്തി. ശിവസേനയോടൊപ്പം സഹകരിച്ച് തന്നെയല്ലേ ഇന്ത്യ സഖ്യത്തിൽ CPM നിൽക്കുന്നത്, അതുപോലെ Congress ഉം നിൽക്കുന്നത്. നിങ്ങൾക്ക് സവർക്കറെ കുറിച്ചുള്ള അഭിപ്രായമാണോ ശിവസേനക്കുള്ളത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സവർക്കറെ ഇന്നും അംഗീകരിക്കുന്നവരാണ് ശിവസേന. ശിവസേനയെ ചൊടിപ്പിക്കുന്ന പല പരാമർശങ്ങളും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും അവർ അമർഷം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല പോയിന്റിലും നമ്മൾ വിട്ടുവീഴ്ച ചെയ്തിട്ടാണ് ഒരു മതേതര സഖ്യത്തെ രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നിരിക്കെ നിങ്ങൾ ഇത്തരത്തിലുള്ള വിഴുപ്പലക്കൽ നടത്തുന്നതോടുകൂടി എന്ത് മെസ്സേജാണ് ഉണ്ടാവുന്നത്, ആർക്കാണത് ഗുണം ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിൻ്റെ അന്തസത്ത മനസ്സിലാക്കാതെ, ആ സാഹചര്യത്തെ മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുക. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നിങ്ങൾ വാങ്ങുന്നില്ലേ? PDPയുടെ പിന്തുണ മറ്റവർ വാങ്ങുന്നില്ലേ? നിങ്ങൾ RSSുമായി സഹകരിച്ച് ഈ വാഗ്വാദത്തിൽ നിങ്ങൾ പരസ്പരം നടത്തുന്ന ഈ സംവാദത്തിൽ ആര് വിജയിച്ചാലും, അതിനി Congress ഉകാരാവട്ടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരാവട്ടെ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളുമായി മുന്നോട്ട് പോയി ഇനി ആര് വിജയിച്ചാലും നിങ്ങളുടെ വിജയമല്ല ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം. ഇവിടെ മിണ്ടാതിരുന്ന് സൈലൻ്റായി വിജയിക്കുന്ന ഒരു സംഘമുണ്ട്, അത് RSS ആണ് അല്ലെങ്കിൽ BJP ആണ്. അവരാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ലെജിറ്റിമൈസ് ചെയ്ത് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സംഘപരിവാറിനെയാണ് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനുള്ള മിനിമം കോമൺ സെൻസ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും Congress ഉകാരും കാണിക്കണം.